സുഹൃത്തുക്കളെ, നമസ്കാരം. ബാങ്ക് അക്കൗണ്ടിൽ കിടക്കുന്ന പണം കൊണ്ട് ആരെങ്കിലും ധനികനാകുമോ? ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യത്തിന് ഉപയോഗിക്കപ്പെടുമ്പോഴാണ് പണത്തിന് മൂല്യമുണ്ടാകുന്നത്. ഒരാൾ 10,000 രൂപയ്ക്ക് ഒരു ബ്രാൻഡഡ് ഷൂ വാങ്ങി. മറ്റൊരാൾ അയാളുടെ മകൾക്ക് സ്കൂൾ ഫീസ് അടയ്ക്കാൻ വേണ്ടി പലനാൾ അധ്വാനിച്ച് 10,000 രൂപ സ്വരുക്കൂട്ടുന്നു. വേറൊരു സ്ത്രീയാകട്ടെ ആശുപത്രിയിൽ കിടക്കുന്ന അവരുടെ ഭർത്താവിന്റെ ചികിത്സയ്ക്ക് വേണ്ടി 10,000 രൂപ പലരോട് ചോദിക്കുന്നു. ഇതിൽ ആരുടെ 10,000-ത്തിനാണ് വില? ഷൂ വാങ്ങിയ 10,000-ത്തിനോ, വിദ്യാഭ്യാസത്തിന് ചെലവഴിച്ച 10,000-ത്തിനോ, ജീവൻ രക്ഷിച്ച 10,000-ത്തിനോ? പണം അതുണ്ടാക്കിയ ഇമ്പാക്റ്റ് നോക്കിയാണ് മൂല്യം നിശ്ചയിക്കപ്പെടുന്നത്. അക്കൗണ്ടിൽ കിടക്കുന്ന ധനത്തിന് പാസ്ബുക്കിലെ സ്റ്റേറ്റ്മെന്റിൽ ഞെളിഞ്ഞിരിക്കാനേ പറ്റൂ. ജീവിതത്തോട് പൊരുതുന്നവർക്കും ഒറ്റപ്പെട്ടു പോയ പാവങ്ങൾക്കും സ്വപ്നം കാണാൻ പാകത്തിന് ബാങ്കിൽ കിടക്കുന്ന കറൻസിയെ സമൂഹത്തിലേക്ക് ഇറക്കി നിർത്തുന്ന ചില സംരംഭകരുണ്ട്. വാസ്തവത്തിൽ പുരോഹിതന്മാരെക്കാളും രാഷ്ട്രീയക്കാരേക്കാളും ഈ നാടിനാവശ്യം അത്തരം സംരംഭകരെയാണ്. കാരണം അവനവൻ അധ്വാനിച്ച് നേടിയ പണമാണ് സമൂഹത്തിലെ സാധാരണക്കാർക്കായി നിസ്വാർത്ഥമായി അവർ ചെലവഴിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു തമാശയുണ്ട്. ഈ ഒരു മനുഷ്യന്റെ ട്വിറ്റർ ഫീഡിൽ നിങ്ങളുടെ കഷ്ടപ്പാടെത്തിയാൽ പ്രശ്നം ആ നിമിഷം പരിഹരിക്കപ്പെടുമെന്ന്, പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കുമെന്ന് പറയുന്നത് പോലെ. പത്തനംതിട്ടയിലെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ് സുനിൽ. അയാൾ തൻ്റെ ഓട്ടോയുടെ പിൻഭാഗം മഹീന്ദ്ര സ്കോർപിയോ പോലെ മോഡിഫൈ ചെയ്തു. മോഡിഫൈ ചെയ്ത ആ ഓട്ടോ ആൾക്കാർ ശ്രദ്ധിച്ചു തുടങ്ങി. ആരോ ഒരാൾ ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. ദിവസങ്ങൾക്കകം ആ ചിത്രം ട്വിറ്ററിൽ പങ്കുവെച്ച് ഒരു മനുഷ്യൻ ട്വീറ്റ് ചെയ്തു: അസാധാരണമായ കലാസൃഷ്ടി, ഈ ചിത്രം ഷെയർ ചെയ്തതിന് നന്ദി. ഈ ഓട്ടോക്കാരനെ ലൊക്കേറ്റ് ചെയ്യാൻ സഹായിക്കാമോ? ഞങ്ങളുടെ മ്യൂസിയത്തിലേക്ക് ഈ സ്കോർപിയോ ഓട്ടോ വാങ്ങാൻ ആഗ്രഹിക്കുന്നു. ഒപ്പം ഒരു 4 വീലർ വാഹനം അദ്ദേഹത്തിന് നൽകാനും. ആ ട്വീറ്റ് ആനന്ദ് മഹീന്ദ്രയുടേതായിരുന്നു. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ ഉടമ, 17,000 കോടി ആസ്തിയുള്ള Anand Mahindra. കുറച്ച് ദിവസത്തിന് ശേഷം അദ്ദേഹം അടുത്ത പോസ്റ്റിട്ടു, ഒപ്പം ഒരു ചിത്രവും. ഓട്ടോക്കാരൻ സുനിൽ മഹീന്ദ്ര നൽകിയ പുതിയ 4 വീലർ ട്രക്കിനൊപ്പം നിൽക്കുന്നു, ഒപ്പം ഈ കുറിപ്പും. ഇതാണ് സുനിൽ, 3 വീലർ സ്കോർപിയോയുടെ അഭിമാനിയായ ഉടമ, ഇപ്പോൾ ഒരു 4 വീലർ ട്രക്കിന്റെ ഹാപ്പി ഓണറും. ട്വിറ്ററാത്തികൾക്ക് നന്ദി. അതാണ് Anand Mahindra. ഒരിക്കൽ വാട്സപ്പിൽ Anand Mahindra ഒരു ചിത്രം കണ്ടു. റോഡ് സൈഡിൽ ഒരു ചെരുപ്പ് കുത്തിയിരിക്കുന്നു. ഹരിയാനയിലെ ഏതോ കുഗ്രാമത്തിലുള്ള ഒരു ചെരുപ്പ് കുത്തി സ്വയം വിശേഷിപ്പിച്ച് എഴുതി വെച്ചിരിക്കുന്ന ഒരു ബോർഡും ഫോട്ടോയിൽ കാണാം. അതിങ്ങനെയാണ്: പരിക്കേറ്റ ഷൂവിൻ്റെ ഡോക്ടർ, ഈ ഫോട്ടോ ട്വിറ്ററിൽ പങ്കുവെച്ച് അദ്ദേഹം എഴുതി, ഇന്നേ വരെ ഒരു ചെരുപ്പ് കുത്തിയും പരിക്കേറ്റ ഷൂവിന്റെ ഡോക്ടറെന്ന് സ്വയം വിളിക്കാനുള്ള ധൈര്യം കാണിച്ചിട്ടില്ല. തന്റെ ടീം അംഗങ്ങളോട് ഈ മുറിവേറ്റ ഷൂവിന്റെ ഡോക്ടറെ കണ്ടെത്താൻ നിർദ്ദേശിച്ചു. ദിവസങ്ങൾക്കുള്ളിൽ മനോഹരവും മാന്യവുമായ ഒരു കിയോസ്ക് ആ മനുഷ്യന് Anand Mahindra നിർമ്മിച്ചു നൽകി. മുറിവേറ്റ ഷൂവിന്റെ ഹോസ്പിറ്റൽ. എത്ര സൂക്ഷ്മമായാണ് അദ്ദേഹം നിസ്വരായ ജീവിതങ്ങളെ തേടിപ്പിടിക്കുന്നത്. എത്ര ആത്മാർത്ഥമായാണ് ആ ജീവിതങ്ങളെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുന്നത്. പരിക്ക് പറ്റിയ ഷൂവിന്റെ ഡോക്ടർ എന്ന ആ ഒരൊറ്റ വാക്യം കണ്ട Anand Mahindra മറ്റൊന്നുകൂടി കുറിച്ചു. വ്യത്യസ്തമായ സ്വയം ബ്രാൻഡ് ചെയ്ത ക്യാപ്ഷനിട്ട ഈ ചെരുപ്പ് കുത്തിയാണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിൽ മാർക്കറ്റിങ്ങിന് ക്ലാസ് എടുക്കേണ്ടത്. മറ്റൊരു സംഭവം പറയാം. അത് 2015-ലാണ്. മംഗലാപുരത്തുള്ള ശില്പ, അവർക്ക് 34 വയസ്സാണ്. ഭർത്താവില്ല. കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ നന്നേ ബുദ്ധിമുട്ടി. സാമ്പത്തിക പ്രതിസന്ധിയിലായി. അവർ അതുവരെയുള്ള സമ്പാദ്യമെല്ലാം സ്വരുക്കൂട്ടി എങ്ങനെയോ 1 ലക്ഷം രൂപ കുട്ടിയുടെ പഠനത്തിനായി സൂക്ഷിച്ചു വെച്ചിരുന്നു. ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയിൽ ആ പണമെടുക്കാൻ അവർ നിർബന്ധിതയായി. ആ പണം ഉപയോഗിച്ച് അവർ ഒരു മഹീന്ദ്ര ബൊലേറോ പിക്കപ്പ് ട്രക്ക് വാങ്ങി. അതൊരു ഫുഡ് ട്രക്കാക്കി ഭക്ഷണം വിൽക്കാൻ ഇറങ്ങി. ആരോ ഒരാൾ ശില്പയുടെ കഥയും മഹീന്ദ്ര ബൊലേറോയും ഭക്ഷണത്തിന്റെ സ്വാദും വിവരിച്ച് ട്വിറ്ററിൽ പോസ്റ്റിട്ടു. ആനന്ദിന്റെ ട്വീറ്റ് ഇങ്ങനെയായിരുന്നു: മറ്റൊരു ഔട്ട്ലെറ്റ് തുടങ്ങി ഫുഡ് സംരംഭം വിപുലീകരിക്കാൻ ഈ ധീരയായ വനിതയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഫണ്ട് ചെയ്യും. ആരെങ്കിലും അവരെ ലൊക്കേറ്റ് ചെയ്ത് ഈ സന്ദേശം നേരിട്ടറിയിക്കുമോ? തൊട്ടടുത്ത ദിവസം Anand Mahindra അവരെ ലൊക്കേറ്റ് ചെയ്യുന്നു. പിന്നെ നടന്നത് ആ യുവതിക്ക് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് ബോധ്യമാകാത്ത സംഭവവും. അവരുടെ ഫുഡ് ട്രക്ക് സംരംഭത്തിൽ Anand Mahindra നിക്ഷേപകനായി. ബിസിനസ് വിപുലീകരിക്കാൻ മറ്റൊരു ബൊലേറോ നൽകി. എന്നിട്ട് മഹീന്ദ്രയുടെ ഉടയോൻ ഇങ്ങനെ ട്വീറ്റ് ചെയ്തു: ജീവിതത്തെ ഒറ്റയ്ക്ക് സധൈര്യം നേരിടുന്ന ശില്പമാരെയാണ് നാടിനാവശ്യം. അവർക്ക് ചാരിറ്റിയല്ല, അവർ നടത്തുന്ന സംരംഭത്തിന് കൈത്താങ്ങാണ് വേണ്ടത്. ഒരു കഥ കൂടി. വർഷം 2019. Anand Mahindra പതിവ് പോലെ ട്വിറ്ററിൽ ഒരു വീഡിയോ ഷെയർ ചെയ്തു. തമിഴ്നാട്ടിലെ വടിവേലം പാളയത്ത് ഇഡലി വിൽക്കുന്ന 80 വയസ്സുള്ള കാമലതാളെന്ന ഇഡലിയമ്മ. 1 രൂപയ്ക്ക് ഇഡലിയും നല്ല ചട്നിയും സാമ്പാറും കൊണ്ട് ആളുകളുടെ പശിയടക്കുന്ന ഒരു ദേവത. കോവിഡ് കാലമാണ്, ലോക്ക്ഡൗൺ ആണ്. ആ സമയത്തും നൂറുകണക്കിന് ആളുകൾക്ക് അവർ 1 രൂപയ്ക്ക് ഭക്ഷണം നൽകി. ആനന്ദ് മഹീന്ദ്രയെ സ്പർശിച്ചത് 80-ാം വയസ്സിലും വിറകടുപ്പിൽ അത്യധ്വാനം ചെയ്ത് കേവലം 1 രൂപയ്ക്ക് ഇത്ര സ്വാദിഷ്ടമായ ഭക്ഷണം നൽകാൻ കഴിവുള്ള ആ നന്മയുള്ള അമ്മയുടെ മനസ്സാണ്. അത് കണ്ടയുടനെ Anand Mahindra കുറിച്ചു: കാമലതാൾ എന്ന ഇഡലിയമ്മ വിറകടുപ്പാണ് ഉപയോഗിക്കുന്നത്. ആർക്കെങ്കിലും ഇവരെ അറിയാമെങ്കിൽ ദയവ് ചെയ്ത് പറയൂ. എനിക്ക് ഇവരുടെ ഈ സംരംഭത്തിൽ നിക്ഷേപിക്കാൻ ആഗ്രഹമുണ്ട്. മാത്രമല്ല, എത്രയും വേഗം ഒരു LPG സ്റ്റൗവും വാങ്ങി നൽകണം. ദിവസങ്ങൾക്കുള്ളിൽ ഇഡലിയമ്മയുടെ കട വിപുലീകരിച്ചു. ഗ്യാസ് അടുപ്പും മറ്റും സൗകര്യങ്ങളുമായി. ഈ അമ്മ മാന്യമായ സാഹചര്യത്തിലേക്ക് അവരറിയാതെ തന്നെ മാറുന്നു. ഇത്രയും ചെയ്ത ശേഷം ഇഡലിയമ്മയുടെ പുതിയ സംരംഭക ഫോട്ടോ ഷെയർ ചെയ്ത് Anand Mahindra കുറിച്ചു: പ്രചോദനാത്മകമായ ചില ജീവിതകഥയിൽ അപൂർവമായി മാത്രമേ മറ്റൊരാൾക്ക് ഒരു ചെറിയ റോൾ ലഭിക്കൂ. ഇഡലിയമ്മ എന്നറിയപ്പെടുന്ന കാമലദാളിന് ഞാൻ നന്ദി പറയുന്നു, അവരുടെ ജീവിതകഥയിൽ ഒരു ചെറിയ പങ്ക് വഹിക്കാൻ എന്നെ അനുവദിച്ചതിന്. ഇഡലിയമ്മയ്ക്ക് താമസിയാതെ സ്വന്തം വീടും അതിനോട് ചേർന്ന് ജോലി സ്ഥലവും ഉണ്ടാകും. അവിടെ നിന്ന് അവർ ജോലി ചെയ്യുകയും ഇഡലി വിൽക്കുകയും ചെയ്യും. 2022 കാമലദാൾ എന്ന 80 വയസ്സുള്ള ആ സംരംഭകയ്ക്ക് Mahindra Group പറഞ്ഞതുപോലെ നല്ല വീടും അതിനോട് ചേർന്ന് ഇഡലിക്കടയും അതിനുള്ള കിച്ചണും നിർമ്മിച്ചു നൽകി. ആ വർഷത്തെ മാതൃദിനത്തിൽ ആ ഭവനത്തിൽ അവർ കയറി. നേരത്തെ ഞാൻ പറഞ്ഞ അക്കൗണ്ടിൽ കിടക്കുന്ന പണമില്ലേ, തനിക്ക് വിലയുണ്ടെന്ന് പണത്തിന് സ്വയം തോന്നിയ നിമിഷമായിരിക്കണം ഇതൊക്കെ. ആനന്ദിൻ്റെ ട്വിറ്റർ പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ താരമാണ് എപ്പോഴും. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ പോസ്റ്റിന് താഴെ ഒരാൾ കമൻ്റിട്ടു, രാജ്യത്തെ ധനികരിൽ 73-ാം സ്ഥാനത്താണ് നിങ്ങൾ, ഏക് കബ് ആയേങ്കെ, ഒന്നാമത് എപ്പോ എത്തുമെന്ന്. ഉടൻ മറുപടി വന്നു, ഞാൻ ഒരിക്കലും സമ്പന്നരുടെ ലിസ്റ്റിൽ ഒന്നാമതാകില്ല. കാരണം സമ്പന്നരിൽ ഒന്നാമതാവുകയല്ല എൻ്റെ ലക്ഷ്യം, അതല്ല എൻ്റെ ആഗ്രഹം. ചിന്തകളിലെ വ്യക്തത കൊണ്ട് താങ്കൾ സമ്പന്നരിൽ ഒന്നാമനാണ്. മനുഷ്യത്വം കൊണ്ട് താങ്കൾ സമ്പന്നരിൽ ഒന്നാമനാണ്. മനുഷ്യരെ മനസ്സിലാക്കുന്നതിൽ നമ്പർ 1 ആണ്. എളിമ കൊണ്ട് സമ്പന്നരിൽ ഒന്നാമനാണ്. നൂറുകണക്കിന് കമൻറ്റുകൾ ഇങ്ങനെ നിറഞ്ഞു. അസാധാരണ വ്യക്തിത്വങ്ങളുടെ മഹത്തായ ജീവിതത്തിൽ ചിലപ്പോൾ നമുക്ക് വളരെ എളിയ രീതിയിൽ ചേർന്ന് നിൽക്കാൻ കാലം അവസരം തരും, ഒരുതരം അനുഗ്രഹം പോലെ. ആ അനുഗ്രഹം ആവോളം കിട്ടിയിട്ടുള്ള മനുഷ്യനാണ് Anand Mahindra. അദ്ദേഹം ധനികരിൽ ഒന്നാമനാകുന്നത് മറ്റ് ധനികർക്കില്ലാത്ത ആ മനസ്സുകൊണ്ടാണ്. എത്ര ആഡംബരത്തിൽ ആറാടിയാലും അളവറ്റ ധനം അലമാരയിലിരുന്നാലും അന്ത്യകാലത്തെ ആശ്രയം അലിവുള്ള മനസ്സും അനുകമ്പയുമാണെന്ന തിരിച്ചറിവാണ് ആനന്ദ് മഹീന്ദ്രയെ പോലുള്ള ധനികരെ പച്ചയായ മനുഷ്യരാക്കുന്നത്. ഊട്ടിയിലെ ലവ് ഡേ ലോറൻസ് സ്കൂളിലായിരുന്നു ആനന്ദിൻ്റെ വിദ്യാഭ്യാസം. പിന്നെ ഹാർവാർഡിൽ ഫിലിം മേക്കിംഗ് പഠിക്കാൻ പോയി. ആ കലാപരമായ വാസന ഉള്ളതുകൊണ്ടാകണം വളരെ ഫലപ്രദമായി വീഡിയോകളും ഇമേജുകളും വഴി അദ്ദേഹത്തിന് ലക്ഷക്കണക്കിന് ആളുകളെ സ്വാധീനിക്കാനാകുന്നത്. കാൽപ്പനികത മനസ്സിലുള്ളതുകൊണ്ടാകാം ചിലപ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ ട്വീറ്റുകൾ അങ്ങേയറ്റം ഫലിതം നിറഞ്ഞതാകുന്നതും. ആനന്ദ് മഹീന്ദ്രയുടെ ആ ക്രിയേറ്റീവ് സ്പേസിലാണ് ഥാർ പിറക്കുന്നത്. രാംകൃപ ആനന്ദൻ എന്ന വനിതാ ഡിസൈനറിലേക്ക് മഹീന്ദ്ര ഥാറിൻ്റെ സങ്കല്പങ്ങൾ ചൊരിഞ്ഞത് ആനന്ദ് മഹീന്ദ്രയാണ്. ഇന്ത്യൻ യുവത്വത്തിൻ്റെ ഓഫ് റോഡ് സാഹസികതയ്ക്ക് മഹീന്ദ്ര ഥാർ അവസാന വാക്കായി മാറുന്നു. 1.25 ലക്ഷം യൂണിറ്റ് ഥാറുകളാണ് 3-3.5 വർഷം കൊണ്ട് രാജ്യത്ത് വിറ്റത്. തകർത്ത് പെയ്യുന്ന മഴയിൽ വളഞ്ഞിറങ്ങുന്ന ചുരത്തിലൂടെ താളം പിടിച്ച് കാറ്റിനെ തഴുകി താഴേക്ക് വരുന്ന ഥാർ ഏതൊരു യൗവനത്തിൻ്റെയും സ്വപ്നമല്ലേ? 22 വ്യത്യസ്ത തരം ബിസിനസ്സുകളാണ് Anand Mahindra എന്ന ബിസിനസ്സുകാരൻ്റെ തലയിൽ. സ്വന്തം ആസ്തി 17,000 കോടി, ബ്രാൻഡിൻ്റെ മൂല്യം 1,67,000 കോടിയും. ലക്ഷം കോടി കണക്കുകളുടെ മുകളിൽ അഹങ്കാരത്തിൻ്റെ കസേരയിട്ട് അർമാദിക്കുന്നവരുടെ മാത്രം സമൂഹമല്ല ഇത്.
രത്തൻ ടാറ്റയെപ്പോലെ, അസിം പ്രേംജിയെപ്പോലെ, ആനന്ദ് മഹീന്ദ്രയെപ്പോലെ സമൂഹത്തിന് പ്രതീക്ഷിക്കാൻ കനിവിന്റെ ചെറിയ തുരുത്തുകൾ ഉള്ളതുകൊണ്ടാകാം ഭൂമി നിലനിൽക്കുന്നത് തന്നെ. ആധുനികമായ കൊട്ടാരമാളികകൾ മുംബൈയിലും ദുബായിലും UKയിലും വാങ്ങിക്കൂട്ടുന്ന സമ്പന്നരുടെ ഇടയിൽ ഒരു പഴയ വീട് വാങ്ങി ഒരുപാട് മോടി കൂട്ടാതെ അതിൽ കഴിയുകയാണ് Anand Mahindra. നല്ല വില കൊടുത്ത് അത് വാങ്ങാൻ കാരണം സെന്റിമെന്റ്സും. അത് ആനന്ദിന്റെ മുത്തച്ഛൻ KC Mahindra താമസിച്ചിരുന്ന വീടായിരുന്നു. Anand Mahindra ഉപയോഗിക്കുന്നത് അദ്ദേഹത്തിന്റെ ബ്രാൻഡിന്റെ തന്നെ വാഹനങ്ങളാണ്. ട്വിറ്ററാണ് ആനന്ദ് മഹീന്ദ്രയുടെ കളിസ്ഥലം. മൾട്ടി ബില്യൺ ഡോളർ ബിസിനസിന്റെ ചുക്കാൻ പിടിക്കുന്ന ഒരു 67-കാരൻ. അദ്ദേഹത്തിന് ട്വിറ്ററിൽ തന്റെ സമയം ചെലവഴിക്കാൻ കഴിയുമോ? അതും അദ്ദേഹത്തിന്റെ പേരക്കുട്ടികളുടെ പ്രായമുള്ള ജനറേഷൻ വിളയാടുന്നിടത്ത്. പക്ഷേ ലോകത്ത് സോഷ്യൽ മീഡിയയിലെ ഏറ്റവും ആരാധ്യനായ ഇൻഫ്ലുവൻസർമാരിൽ മൂന്നാമനാണ് Anand Mahindra. മനസ്സ് യങ്ങായിരിക്കുന്നതിന്റെ ഗുണം. വെറുതെ ട്വിറ്ററിൽ കമന്റ് വായിച്ചു പോവുകയോ ഒളിച്ചിരുന്ന് ഫീഡുകൾ കാണുകയോ അല്ല. നിരന്തരം ഇന്ത്യയുടെ വൈവിധ്യങ്ങളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങാനും ഒരാൾക്ക് സാധ്യമായതെല്ലാം ചെയ്യാനും സോഷ്യൽ മീഡിയയെ ഉപയോഗിക്കുന്ന Anand Mahindra. ഇന്ത്യയിൽ ട്വിറ്ററിനെ, അതായത് ഇപ്പോഴത്തെ എക്സിനെ ഇത്രമേൽ ജനകീയ ആയുധമാക്കി സോഷ്യൽ എഞ്ചിനീയറിങ്ങിന് സമർത്ഥമായി ഉപയോഗിക്കുന്ന മറ്റൊരാൾ ഉണ്ടോ എന്ന് സംശയമാണ്. ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണമണിഞ്ഞ നീരജ് ചോപ്രയ്ക്ക് XUV 700, Tokyo പാരാലിമ്പിക്സിൽ സ്വർണ്ണ ജേതാവായ സുമിത് അന്റിലിന് പേഴ്സണലൈസ്ഡ് മഹീന്ദ്ര XUV 700, India Australia test പരമ്പരയായ ബോർഡർ ഗവാസ്കർ മത്സരത്തിൽ തിളങ്ങിയ ശുഭാംഗിൽ, മുഹമ്മദ് സിറാജ്, നടരാജൻ തുടങ്ങിയവർക്ക് മഹീന്ദ്ര താർ. ഇങ്ങനെ രാജ്യത്തിനായി അന്താരാഷ്ട്ര വേദികളിൽ മിന്നും പ്രകടനം കാഴ്ചവെക്കുന്ന താരങ്ങൾക്കുള്ള പ്രോത്സാഹനം Anand Mahindra വെറും കയ്യടിയിൽ ഒതുക്കില്ല. രാജ്യമെമ്പാടുമുള്ള ഗ്രാമങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 1.5 ലക്ഷത്തിലധികം പെൺകുട്ടികൾക്ക് പ്രൈമറി വിദ്യാഭ്യാസം നൽകുന്ന നനീകലി എന്ന പദ്ധതിക്കും വിവിധ സംസ്ഥാനങ്ങളിൽ കുടിവെള്ളക്ഷാമം നേരിടുന്ന 30 ലക്ഷം പേർക്ക് ശുദ്ധമായ കുടിവെള്ളം എത്തിക്കുന്ന പദ്ധതിക്കും Anand Mahindra തന്റെ വ്യക്തിപരമായ സമ്പാദ്യം ചെലവഴിക്കുന്നു. 1940കളിൽ തുടങ്ങിയതാണ് മഹീന്ദ്ര എന്ന ബ്രാൻഡിന്റെ സംരംഭക യാത്ര. അതിലെ മൂന്നാം തലമുറക്കാരനാണ് Anand Mahindra. അദ്ദേഹത്തിന്റെ മുത്തച്ഛന്റെ കാലത്ത്, അതായത് 1945 മഹീന്ദ്ര ആൻഡ് മുഹമ്മദ് എന്നായിരുന്നു പേര്. കൈലാഷ് ചന്ദ്ര മഹീന്ദ്ര, ജഗദീഷ് ചന്ദ്ര മഹീന്ദ്ര എന്നീ സഹോദരന്മാരും അവരുടെ സുഹൃത്ത് മാലിക് ഗുലാം മുഹമ്മദും ചേർന്നാണ് മഹീന്ദ്ര ആൻഡ് മുഹമ്മദ് തുടങ്ങിയത്. സ്വാതന്ത്ര്യാനന്തരം മാലിക് മുഹമ്മദ് വ്യവസായം തുടങ്ങാൻ ഇന്ത്യ വിട്ട് പാകിസ്ഥാനിലേക്ക് പോയി. അങ്ങനെ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയായി. ഇന്ത്യയിലെ ആദ്യ ഓഫ് റോഡ് വെഹിക്കിൾ നിർമ്മിക്കുന്നത് മഹീന്ദ്രയാണ്. ഇന്ത്യക്കാരനായ ഒരാൾക്കും മറക്കാനാകാത്ത വില്ലീസ് ജീപ്പ് 1949 ഇന്ത്യയിൽ വില്ലീസ് നിർമ്മിച്ച് വിൽപ്പന തുടങ്ങിയത് മഹീന്ദ്രയാണ്. രാജ്യത്തെ ആദ്യത്തെ ഇലക്ട്രിക് കാർ കമ്പനിയായ റവ മഹീന്ദ്ര സ്വന്തമാക്കി. പിന്നീടത് മഹീന്ദ്ര ഇലക്ട്രിക് മൊബിലിറ്റിയുടെ ഭാഗമായി.
ഇനി മറ്റൊന്ന്, വാഹനപ്രേമികളുടെ സ്വപ്നമായ ഫെറാറിയും മറ്റ് സ്പോർട്സ് കാറുകളും ഡിസൈൻ ചെയ്യുന്ന ഇറ്റാലിയൻ ഓട്ടോമോട്ടീവ് ബ്രാൻഡ് പിനിൻഫെറീനയുടെ ഓണർ ഇപ്പോൾ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയാണ്. ഇന്ത്യൻ റോഡുകളിൽ ഒരു കാലത്ത് കിങ് ആയിരുന്ന സ്കോർപിയോ മഹീന്ദ്രയുടെ ഇന്റേണൽ ടീം തന്നെ ഡിസൈൻ ചെയ്ത് ഡെവലപ്പ് ചെയ്തതാണ്. വില്ലീസ് ജീപ്പിന്റെ നിർമ്മാണ ഗുണം മഹീന്ദ്രയെ മിലിറ്ററി വാഹനങ്ങളുടെ നിർമ്മാണത്തിലേക്ക് എത്തിച്ചു. ഇന്ത്യക്ക് വേണ്ടിയും വിദേശ രാജ്യങ്ങൾക്ക് വേണ്ടിയും കരുത്തുറ്റ സൈനിക വാഹനങ്ങൾ മഹീന്ദ്രയുടെ നിർമ്മിതിയാണ്. ഇനി ലോകത്തെ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന ട്രാക്ടർ ആരുടേതാണ്? അതും മഹീന്ദ്രയുടേത് തന്നെ. 1963-ലാണ് ആദ്യ ട്രാക്ടർ നിർമ്മിക്കുന്നത്. ഇന്ന് പ്രതിവർഷം 1.5 ലക്ഷം ട്രാക്ടറുകൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്നു. ഇന്ത്യൻ ക്യാപിറ്റലിസത്തിന്റെ മുഖമായാണ് the economist Anand മഹീന്ദ്രയെ വിശേഷിപ്പിക്കുന്നത്. ഓൺട്രപ്രണർ ഓഫ് the ഇയറായി 2013-ൽ ഈ വ്യവസായിയെ ഫോബ്സ് മാഗസിൻ കണ്ടെത്തി. ഫോർച്യൂൺ മാസികയുടെ ലോകത്തെ 50 മികച്ച നേതാക്കളുടെ ലിസ്റ്റിലും അദ്ദേഹമുണ്ട്. 2020-ൽ പത്മഭൂഷണം നേടി. ഇതുകൂടാതെ രാജ്യത്തിനകത്തും വിദേശത്തും നിന്നുമായി 100ഓളം അംഗീകാരങ്ങളും. ഇതിനെല്ലാം ഉപരിയായി Anand Mahindra അറിയപ്പെടുന്നത് ലോകത്തെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരിൽ ആദ്യ മൂന്നാം സ്ഥാനക്കാരൻ എന്ന നിലയിലാണ്. 1 കോടിയിലധികം ആളുകളാണ് ലോകമാകമാനം ആനന്ദ് മഹീന്ദ്രയെ എക്സിൽ പിന്തുടരുന്നത്. കൂടുതൽ വാർത്തകൾക്കായി channeliam.com subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുമല്ലോ.